ഏത് പുസ്തകം എന്ന് തീർച്ചയായിട്ടും നമ്മുടെ ലൈബ്രറിയിൽ തന്നെ എത്ര പുസ്തകങ്ങളുണ്ടെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? ഏകദേശം എത്ര പുസ്തകങ്ങൾ നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ട്? ഒരിക്കൽ ടീച്ചർ ഇവിടെ സംഗ്രഹിച്ച് നോക്കി നിങ്ങൾ ഉത്തരം പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ 10,000-ത്തോളം പുസ്തകങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. നിങ്ങളുടെ സ്പർശനം കാത്തിരിക്കുന്ന ആ പുസ്തകങ്ങളെ ഇതുപോലുള്ള ദിനാചരണങ്ങൾ കൊണ്ട് കേട്ടോ തുറന്നു നോക്കുക, വായിക്കുക. എന്തായാലും ഇന്ന് ടീച്ചർ പരിചയപ്പെടുത്തുന്നത് മലയാള ഭാഷയിലെ ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്ന്. പേരെന്താ? അതെ, നമ്മുടെ അല്ലെ, നമ്മുടെ ജീവിതമായിട്ട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു കാർഷിക വിള. ഈ നോവൽ രചിച്ചിരിക്കുന്നത് മലയാളത്തിലെ അതിപ്രഗത്ഭയായ പ്രശസ്തയായ എഴുത്തുകാരിയാണ് പി വത്സല. അവരൊരു അധ്യാപികയായിരുന്നു. HM ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അവരുടെ ആദ്യത്തെ നോവലാണ് നെല്ല്. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ കിടക്കുന്ന വയനാട് എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്, നമുക്കറിയാം. ഈ വയനാട് ജില്ലയിലെ തിരുനെല്ലി എന്നൊരു ഗ്രാമമുണ്ട്. ഇപ്പോഴത്തെ കഥയല്ല. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് 1972-ലാണ്. 53 വർഷങ്ങളായിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനും കുറച്ച് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലെ വയനാടിലെ ആദിവാസികളുടെ എന്ന് പറഞ്ഞാൽ എന്താ? അതെ, അവിടെ കാട്ടില് അല്ലെ ജനിച്ചു വളർന്ന അവിടുത്തെ തനിമ വിടാതെ ആ തനതായ സംസ്കാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയുടെ അന്നത്തെ ജീവിതം. അപ്പൊ ഈ പി വത്സല ടീച്ചറുടെ അച്ഛൻ ഇവിടെ ജോലി ചെയ്തിരുന്നു ഈ തിരുനെല്ലി ഗ്രാമത്തിൽ. പക്ഷെ അന്നൊന്നും പെൺകുട്ടികളെ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോയില്ല. അപ്പൊ ഇവരെ ഒന്നും കൊണ്ടുപോയിട്ടില്ല അവിടെ. പക്ഷെ പിന്നീട് ഈ അച്ഛൻ പറഞ്ഞു പറഞ്ഞു കേട്ട കഥകളിലെ തിരുനെല്ലി ഗ്രാമത്തിനോടുള്ള അഗാധമായ പ്രണയം കൊണ്ട് ഇവര് വിവാഹശേഷം 5 മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെയും കൊണ്ടാണ് ഈ വയനാടുള്ള തിരുനെല്ലിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് താമസിക്കുന്നു, അവിടുത്തെ ആദിവാസികളുടെ ജീവിതം അടുത്തറിയുന്നു. അങ്ങനെ അത് അക്ഷരങ്ങളിലേക്ക് പകർത്തുകയാണ്. അപ്പോൾ ഈ നോവൽ പെട്ടെന്ന് 8, 9, 10 ക്ലാസ്സിലെ കുട്ടികളോട് വായിക്കാനോ അങ്ങനെ വായിച്ചതുകൊണ്ട് ഇതിന്റെ ഒരു ആസ്വാദ്യത അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ മനസ്സ് അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത പശ്ചാത്തലത്തിന്റെ ഒരു ഗാംഭീര്യം ഇതൊന്നും നിങ്ങളിലേക്ക് പകർന്നു കിട്ടണമെന്നില്ല കേട്ടോ. നിങ്ങൾ ചെറിയ കുട്ടികളാണ്. പക്ഷെ ഈ ഒരു പേര്, ഈ നെല്ല് എന്ന പേര് ഓർത്തു വെക്കുക. ഇന്നലെ നമ്മുടെ സ്റ്റാലി ടീച്ചർ ഒരു ആശംസ പറഞ്ഞപ്പോൾ പറഞ്ഞു, +2 പ്രായത്തിലാണ് സാധാരണ നമ്മൾ വായനയുടെ ലോകത്തിലേക്ക് ഗൗരവമായിട്ട് കടന്നു തുടങ്ങുക. അപ്പൊ ആ ഒരു സമയത്ത് ഓർത്തു വെച്ച് വായിക്കാൻ ഒരു പുസ്തകമാണ് നെല്ല്. ഇതൊരു സിനിമയാക്കിയിട്ടുണ്ട്, രാമു കാര്യാട്ട് 1974-ൽ സിനിമയാക്കിയിട്ടുണ്ട്. പക്ഷെ ആ സിനിമ ഈ വായന നമുക്ക് നൽകുന്ന അനുഭൂതി അല്ലെങ്കിൽ സുഖത്തിന്റെ ഏഴയൽപ്പത്ത് പോലും എത്തില്ല. ഇത് വേറൊരു ആർട്ട് വർക്കാണ്, ഇത് വേറൊരു മേഖലയാണ്. അപ്പൊ എന്തായാലും പുസ്തകം നിങ്ങൾ വായിക്കണം. നിങ്ങൾക്കൊക്കെ അപരിചിതമായ അന്നത്തെ ആ ആദിവാസി സമൂഹത്തിന് ജന്മികളിൽ നിന്നും നേരിടേണ്ടി വന്ന ചൂഷണം. ഇതിൽ വള്ളിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ അന്നത്തെ ആചാരമനുസരിച്ച് ആ ഉത്സവത്തിന് ജന്മിമാര് വരും. അവർ കിഴി കെട്ടി പണം എറിയും, കിഴി കെട്ടി പണം എറിയും. ആ പണം എടുക്കുന്ന ഈ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആണോ പെണ്ണോ അവര് ഒരു വർഷത്തേക്ക് ജന്മിയുടെ തമ്പ്രാന്റെ അടിമയാണ്. പിന്നെ ആ ഒരു വർഷം ഈ തമ്പ്രാൻ പറയുന്ന എന്ത് ജോലി രാത്രി പകലും ചെയ്യണം, കൂലി ഇല്ല. ഇങ്ങനെ കൂലി ഇല്ലാതെ കേട്ടോ, കൂലി ഇല്ലാതെ, സത്യം പറഞ്ഞാൽ ഭക്ഷണമോ വസ്ത്രമോ നല്ല വീടോ ഒന്നുമില്ലാതെ നമുക്കൊക്കെ അപരിചിതമായ ആ ഒരു കാലഘട്ടത്തിലെ ജീവിതം എത്ര മനോഹരമായിട്ട് ശരിക്കും നമ്മൾ ഇതൊക്കെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോവാ മറ്റൊരു ലോകത്തേക്കാണ്, വേദനയുടെ കണ്ണുനീരിന്റെ ദാരിദ്ര്യത്തിന്റെ ഒക്കെ ഒരു ലോകം കേട്ടോ. തീർച്ചയായിട്ടും മക്കളെ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ നമുക്ക് മനസ്സിലാവും വായനയാണ് ലഹരി കേട്ടോ. നമ്മള് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്നവർ പറയുമല്ലോ, അവര് മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുമല്ലോ. ഇതും നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ ഈ പുസ്തകം ഓർമ്മയിൽ വെക്കുക. എന്താ പേര് പുസ്തകത്തിന്റെ? നെല്ല്. ആരാണ് എഴുതിയത്? അത്രയും മതി, തൽക്കാലം അത്രയും മതി. പിന്നെ വായിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ധാരാളം പുസ്തകങ്ങൾ നമ്മുടെ ലൈബ്രറിയിലുണ്ട്. ലൈബ്രറിയുടെ ഒരു ചാർജുള്ള ഒരു വ്യക്തി നിലയിൽ അവിടെ വരിക. കുറച്ച് സമയം ടീച്ചർ ഫ്രീ ആണ്. ഇഷ്ടംപോലെ പുസ്തകങ്ങൾ എടുക്കാം, വായിക്കാം. വായനയുടെ ഒരു ലോകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഉയരങ്ങളിലേക്കുള്ള ലോകമാണ്. നിങ്ങളത് എത്തിപ്പിടിക്കാൻ ശ്രമിക്കും. ഈ ഉദ്യമങ്ങൾ അതിലേക്കൊക്കെ നിങ്ങളെ നയിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.